നമസ്കാരം. നമ്മുടെ ഐഡിയകൾക്കും ഭാവനയ്ക്കുമൊക്കെ ഒരു കൂട്ട് കിട്ടിയാൽ എങ്ങനെയുണ്ടാകും? അങ്ങനെ ഒരു അടിപൊളി ടൂളാണ് ജെമിനി AI. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടുക എന്ന് നോക്കിയാലോ? ചില സമയങ്ങളിൽ നമ്മളിങ്ങനെ സ്റ്റക്കായി പോവാറില്ലേ? ഒരു പുതിയ ഐഡിയ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യണം, പക്ഷേ എവിടെ തുടങ്ങണമെന്നറിയില്ല. ഒരു വെള്ള പേപ്പർ നോക്കി നമ്മളിങ്ങനെ ഇരിക്കും. നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ശരി, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എന്താണ് ഈ പറയുന്ന ജെമിനി AI? വലിയ ടെക്നിക്കൽ വാക്കുകളൊന്നും വേണ്ട, വളരെ സിമ്പിളായിട്ട് നമുക്കിത് മനസ്സിലാക്കാം. ജെമിനി AI എന്ന് പറയുന്നത് നിങ്ങളുടെ കൂടെ ഇരുന്ന് ജോലി ചെയ്യുന്ന ഒരു സൂപ്പർ സ്മാർട്ട് അസിസ്റ്റന്റിനെ പോലെയാണ്. പുതിയ ഐഡിയാസ് വേണോ? ജെമിനിയെ സഹായിക്കും. എന്തെങ്കിലും കോംപ്ലിക്കേറ്റഡായ കാര്യം മനസ്സിലാക്കണോ? സിമ്പിളാക്കി തരും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ഭാവനയ്ക്ക് ഒരു ചിറക് തരുന്ന ഒരു ക്രിയേറ്റീവ് പാർട്ട്ണർ. ഇപ്പൊ നിങ്ങൾക്കൊരു സംശയം വരാം, ഇത് ഗൂഗിൾ സെർച്ച് പോലെ തന്നെയല്ലേ? അല്ല, അവിടെയാണ് പ്രധാന വ്യത്യാസം. ഗൂഗിൾ സെർച്ച് ഓൾറെഡി ഉള്ള ഇൻഫർമേഷൻ കണ്ടുപിടിച്ചു തരും. ഫ്രാൻസിന്റെ തലസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ പാരീസ് എന്ന് ഉത്തരം കിട്ടും, കാരണം അത് ഓൾറെഡി ഉള്ളൊരു ഫാക്റ്റാണ്. പക്ഷേ ജെമിനിയോട് പാരീസിനെക്കുറിച്ചൊരു കവിത എഴുതാൻ പറഞ്ഞാലോ? അത് നിങ്ങൾക്കായി പുതിയൊരു കവിതയുണ്ടാക്കി തരും. അതായത് ഒന്ന് കണ്ടുപിടിക്കുന്നു, മറ്റേത് സൃഷ്ടിക്കുന്നു. അതാണ് വ്യത്യാസം. ശരി, ഈ തിയറിയൊക്കെ മതി. ഇനി നമ്മുടെ ഡെയിലി ലൈഫിൽ ഇത് എങ്ങനെ ഉപകാരപ്പെടുമെന്ന് നോക്കിയാലോ? നമ്മുടെ ജീവിതം കുറച്ചുകൂടി എളുപ്പമാക്കാൻ ജെമിനിക്ക് പറ്റുമോ? നോക്കാം. നിങ്ങളൊരു വീക്കെൻഡ് ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണെന്ന് വയ്ക്കുക. എങ്ങോട്ട് പോകണം, എന്തൊക്കെ കാണണം, എവിടെ താമസിക്കണം, ആലോചിച്ച് തലവേദനിക്കുന്നുണ്ടോ? ഇവിടെയാണ് ജെമിനി നിങ്ങളുടെ പേഴ്സണൽ ട്രാവൽ ഏജന്റ് ആവുന്നത്. നിങ്ങളുടെ ഇഷ്ടങ്ങൾ പറഞ്ഞാൽ മതി, പോകാൻ പറ്റിയ സ്ഥലങ്ങൾ ജെമിനി പറഞ്ഞു തരും. ഓരോ ദിവസത്തെയും പ്ലാൻ, അതായത് ഒരു ഇറ്റിനറി തന്നെ ഉണ്ടാക്കി തരും. എന്തിന്, യാത്രയ്ക്ക് എന്തൊക്കെ എടുക്കണം എന്നൊരു പാക്കിംഗ് ലിസ്റ്റ് വരെ റെഡിയാക്കി തരും. അടുത്തുള്ള നല്ല റെസ്റ്റോറന്റ് ഏതാണെന്ന് വരെ പറഞ്ഞു തരും. ചുരുക്കി പറഞ്ഞാൽ പ്ലാനിങ്ങിന്റെ തലവേദനയൊക്കെ ജെമിനിക്ക് കൊടുത്തിട്ട് നിങ്ങൾക്ക് യാത്ര എൻജോയ് ചെയ്യാം. ഓക്കെ, അടുത്ത ഒരു സിറ്റുവേഷൻ. കുറച്ച് ട്രിക്കി ആയിട്ടുള്ളൊരു ഇമെയിൽ അയക്കണം. ചിലപ്പോൾ ഒരു ഫോളോ അപ്പ് ആവാം, അല്ലെങ്കിൽ ഒരു റിക്വസ്റ്റ്. വാക്കുകൾ എങ്ങനെ ഉപയോഗിക്കണം, ടോണി ശരിയാവോ എന്നൊക്കെ ഒരു കൺഫ്യൂഷനില്ലേ? വിഷമിക്കേണ്ട, ജെമിനി നിങ്ങൾക്കായി അത് ഡ്രാഫ്റ്റ് ചെയ്തു തരും. ഒരു പൊലൈറ്റ് ഫോളോ അപ്പ് ആണോ വേണ്ടത്, അതോ ഒരു സ്ട്രോങ് പ്രൊഫഷണൽ റിക്വസ്റ്റ് ആണോ? എന്താണോ ആവശ്യം അത് പറഞ്ഞു കൊടുത്താൽ മതി. ഒരു നീണ്ട ഇമെയിൽ ത്രെഡ് സമറൈസ് ചെയ്യാനോ അല്ലെങ്കിൽ ഫോർമലായൊരു മെയിലിനെ കുറച്ചുകൂടെ ഫ്രണ്ട്ലി ആക്കാനോ ഒക്കെ ജെമിനിയോട് പറയാം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ എത്ര ക്ലിയർ ആവും, എത്ര സമയം ലാഭിക്കാം. ശരി, ഇനി നമ്മുടെ ജോലിയുടെയും പഠിത്തത്തിന്റെയും കാര്യത്തിലേക്ക് വരാം. നമ്മുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ ജെമിനി എങ്ങനെയാണ് ഒരു പാർട്ട്ണറാകുന്നതെന്ന് നോക്കാം. ഒരു വലിയ റിപ്പോർട്ട് കയ്യിൽ കിട്ടി, വായിച്ചു തീർക്കാൻ സമയമില്ല, അല്ലെങ്കിൽ പഠിക്കാൻ കുറച്ച് ടഫായിട്ടുള്ളൊരു സബ്ജക്റ്റ്, എവിടെ തുടങ്ങണം എന്നറിയാതെ നമ്മൾ കുഴങ്ങിപ്പോവും, അല്ലേ?
ജെമിനിയെ നിങ്ങളുടെ പേഴ്സണൽ ട്യൂട്ടറാക്കാം. വലിയ ആർട്ടിക്കിൾസൊക്കെ പെട്ടെന്ന് സമറൈസ് ചെയ്തു തരും. കോംപ്ലിക്കേറ്റഡായ തിയറികൾ അത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു തരും. സ്റ്റഡി ഗൈഡ് വേണോ, ഫ്ലാഷ് കാർഡ് വേണോ, അതൊക്കെ ഉണ്ടാക്കി തരും. നിങ്ങളുടെ പ്രൊജക്റ്റിനു വേണ്ടി പുതിയ ഐഡിയാസ് ബ്രെയിൻ സ്റ്റോം ചെയ്യാനും സഹായിക്കും. അതോടെ പഠിത്തം ഒരു ബോറിംഗ് പരിപാടി അല്ലാതായി മാറും. അതൊരു എക്സൈറ്റിംഗ് ജേർണിയാകും.
പക്ഷെ ഒരു കാര്യമുണ്ട്, ജെമിനിയിൽ നിന്ന് ബെസ്റ്റ് റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ചോദിക്കുന്ന രീതിയും നന്നാവണം. ഇതിനെയാണ് നമ്മൾ പ്രോംപ്റ്റ് എന്ന് പറയുന്നത്. ഒരു നല്ല പ്രോംപ്റ്റ് എഴുതാൻ മൂന്നേ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്ന്, നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് കൃത്യമായി പറയുക. രണ്ട്, ആവശ്യത്തിനുള്ള കോൺടെക്സ്റ്റ്, അതായത് പശ്ചാത്തല വിവരങ്ങൾ കൊടുക്കുക. മൂന്നാമത്തേത്, നിങ്ങൾക്ക് ഉത്തരം എന്ത് ഫോർമാറ്റിലാണ് വേണ്ടതെന്ന് പറയുക. ഒരു ലിസ്റ്റായിട്ടാണോ, ഒരു പാരഗ്രാഫാണോ, അതൊരു ടേബിളാണോ, അങ്ങനെ.
ഓക്കെ, ഇനി നമുക്ക് കുറച്ചുകൂടെ ക്രിയേറ്റീവായ കാര്യങ്ങളിലേക്ക് പോകാം. നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു ക്രിയേറ്റീവ് സ്പാർക്ക് കത്തിക്കാൻ ജെമിനിക്ക് എങ്ങനെ സഹായിക്കാനാവും?
റൈറ്റേഴ്സ് ബ്ലോക്ക് കേട്ടിട്ടില്ലേ? എഴുതാനിരിക്കുമ്പോൾ ഒന്നും വരുന്നില്ല, തലയ്ക്കകത്ത് ഐഡിയാസൊക്കെ തീർന്നു പോയ പോലെ ഒരു ഫീല്. ഇത് എഴുത്തുകാർക്ക് മാത്രമല്ല, ആർക്കും വരാം.
ഇവിടെയാണ് ജെമിനി നിങ്ങളുടെ ഒരു കോ റൈറ്ററായി മാറുന്നത്. നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിനൊരു കിടുക്കൻ ക്യാപ്ഷൻ വേണോ? ജെമിനിയോട് ചോദിക്കാം. ഒരു പാട്ടിന് കുറച്ച് വരികൾ കിട്ടുന്നില്ലേ? സഹായിക്കും. ഒരു കഥയ്ക്ക് പുതിയ ക്യാരക്ടേഴ്സിനെ വേണോ? അതോ ഒരു ഷോർട്ട് വീഡിയോയ്ക്ക് ഒരു സ്ക്രിപ്റ്റ് വേണോ? ഇതിനെല്ലാം ജെമിനി ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് തരും.
ശരി, ഇനി നമുക്ക് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യത്തിലേക്ക് വരാം. നമ്മൾ ഇന്ത്യക്കാർക്ക് വേണ്ടി ജെമിനിയിൽ എന്തൊക്കെ പ്രത്യേകതകളുണ്ട്?
ജെമിനിക്ക് നമ്മുടെ ലോകം മനസ്സിലാവും. അതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മുടെ സ്വന്തം മലയാളം ഉൾപ്പെടെ പല ഇന്ത്യൻ ഭാഷകളും ഇത് സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ കൾച്ചറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ കൂടുതൽ നല്ല റെലവന്റായ മറുപടികൾ കിട്ടും.
ഇനി ഇതിന്റെ കുറച്ചുകൂടി പവർഫുള്ളായ ഒരു വേർഷനുണ്ട്, ജെമിനി അഡ്വാൻസ്ഡ്. അതിന് പ്രതിമാസം 1950 രൂപയാണ് വരുന്നത്. കുറച്ചുകൂടി കോംപ്ലക്സായ ജോലികൾക്കൊക്കെ ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്.
അപ്പോൾ ഈ രണ്ട് മോഡലുകളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം. സാധാരണ ജെമിനി അത് ഫ്രീ ആണ്. നമ്മുടെ ഡെയിലി ആവശ്യങ്ങൾക്കൊക്കെ അത് മതിയാകും. പക്ഷേ ജെമിനി അഡ്വാൻസ്ഡ് എന്ന് പറയുന്നത് പെയ്ഡ് വേർഷനാണ്. അത് ഗൂഗിളിന്റെ ഏറ്റവും പവർഫുള്ളായ അൾട്രാ 1.0 എന്ന മോഡലാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ കഴിവുകളും കൃത്യതയും വളരെ കൂടുതലായിരിക്കും. അതിനാണ് മാസം 1950 രൂപ വരുന്നത്. അപ്പം നമ്മൾ ഓർത്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ജെമിനി നമ്മളെ റീപ്ലേസ് ചെയ്യാനുള്ള ഒരു സംഭവമല്ല, ഒരിക്കലുമല്ല. നേരെ മറിച്ച് നമ്മുടെ സ്വന്തം ബുദ്ധിയെയും ക്രിയേറ്റിവിറ്റിയെയും ഒരു സൂപ്പർ പവർ കിട്ടിയതുപോലെ കൂട്ടാനുള്ള ഒരു ടൂൾ മാത്രമാണ്. ഇപ്പോൾ ഇതിനെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിക്കാണുമല്ലോ. അപ്പോൾ ഇനി ചോദ്യം നിങ്ങളോടാണ്. ഇത് വെച്ച് നിങ്ങൾ ആദ്യം എന്ത് ക്രിയേറ്റ് ചെയ്യാനാണ് പോകുന്നത്?